പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോ വിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമുക്ക് നടാൻ പറ്റിയ ഒരു ഔഷധ സസ്യത്തെക്കുറിച്ച് ഞാൻ ഇന്ന് പറയുകയാണ്. ഔഷധ സസ്യം എന്ന് പറയുമ്പോഴത്തേക്കിന് ഇത് ഒരു പയർ വർഗ്ഗ ചെടിയാണ്. കണ്ടാൽ നമ്മുടെ മുരിങ്ങയ്ക്ക പോലെ കായ ഉണ്ടാകുന്ന ഒരു ചെടിയെക്കുറിച്ചാണ് പറയുന്നത്. അത് അകത്തിച്ചീരയാണ്. ചീരയെന്ന് പറയുമെങ്കിലും ഇത് ചെറുവൃക്ഷമായിട്ടാണ് വളരുന്നത്. വളരെയധികം ഔഷധ ഗുണമുണ്ട്. നമുക്ക് തൈറോയ്ഡ് പോലുള്ള രോഗത്തിനൊക്കെ നല്ലതാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും നമ്മുടെ അടുക്കള തോട്ടത്തിൽ അല്ലെങ്കിൽ വീട്ടുവളപ്പിൽ ഒന്നോ രണ്ടോ തൈകളൊക്കെ നട്ടുപിടിപ്പിച്ചാൽ നമുക്കിതിനകത്തൊന്ന് ധാരാളം പൂക്കളും ഇലകളും ഒക്കെ എടുത്ത് തോരൻ വെക്കാനൊക്കെ പറ്റും. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് എൻ്റെ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ചീര, അകത്തിച്ചീരയെന്ന് പറയുമ്പോഴത്തേക്കിന് നമ്മുടെ ആരോഗ്യത്തിനും ഇമ്മ്യൂണിറ്റി പവറിനും ഒക്കെ നന്നായിട്ട് സഹായിക്കുന്ന ഒരിനം ചീരയാണ്. ചീരയെന്ന് പേരേ ഉള്ളൂ, പക്ഷേ ഇതൊരു മരം പോലെ കുറ്റിച്ചെടിയായിട്ട് വളരുന്ന, കുറ്റിച്ചെടിയല്ല, ചെറിയൊരു വൃക്ഷമായിട്ട് തന്നെ വളരുന്നതും അതിൻ്റെ അഗ്രഭാഗം എത്തുമ്പോഴത്തേക്കിനാണ് നന്നായിട്ട് ഓരോ ശാഖകളിലും ഈ പൂക്കളുണ്ടാകും. ഈ പൂക്കളും ഇതിൻ്റെ നാമ്പിലകൾ, കിളുന്ന ഇലകൾ, ഈ സൈഡിൽ കാണുന്നതൊക്കെ ഇലകളാണ്. ഇലകളും നമുക്ക് തോരൻ വെച്ച് കൂട്ടാവുന്നതാണ്. നല്ല പ്രോട്ടീൻ റിച്ചാണ്. പ്രമേഹമുള്ള ആൾക്കാർക്കൊക്കെ നല്ലൊരു ഭക്ഷണമാണിത്. അപ്പോൾ ഇതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഞാനിവിടെ പറയാം.
ബാനിയ ഗ്രാൻഡിഫ്ലോറിയ എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഒരിനം പയറുവർഗ്ഗ ചെടിയാണ് ഈ അകത്തിച്ചീര എന്ന് പറയുന്നത്. ഇതിനൊത്തിരിയധികം ഗുണങ്ങളുണ്ട്. തൈറോയിഡിനൊക്കെ ഏറ്റവും നല്ലതാണെന്ന് പറഞ്ഞല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ധാരാളം അയഡിൻ അടങ്ങിയിട്ടുണ്ട്. അയഡിനും കാൽസ്യവും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഇല നമുക്ക് പച്ചക്കെടുത്ത് ചമ്മന്തിയായിട്ട് അരച്ച് കഴിക്കാവുന്നതാണ്. വീട്ടിലൊക്കെ ഉള്ള ആൾക്കാരാണ് സ്ഥിരം ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തൈറോയ്ഡ് രോഗം മാറിക്കിട്ടും. അയഡിൻ്റെ അഭാവം മൂലം തൈറോയ്ഡ് ഗ്രന്ഥികൾക്കുണ്ടാകുന്ന ഒരു വീക്കമാണ്, അല്ല പോഷകങ്ങളുടെ കുറവ് കൊണ്ടുണ്ടാകുന്ന ഒരു രോഗമാണ് ഈ തൈറോയ്ഡെന്ന് പറയുന്നത്. അപ്പം പോഷകസമ്പുഷ്ടമായ ഈ അകത്തിച്ചീരയുടെ ഇലയും പൂവും കായ്കളും ഒക്കെ നമുക്ക് ഭക്ഷിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള രോഗം നമുക്ക് മാറിക്കിട്ടും. തന്നെയുമല്ല, ഇതിൻ്റെ ഇല നമുക്ക് ഉണക്കി പൊടിച്ചിട്ട് പൗഡറായിട്ട് വെച്ച് കഴിഞ്ഞാൽ തിളപ്പിച്ച വെള്ളത്തിൽ സ്വല്പം ഇട്ട് ഒരു സ്പൂണൊക്കെ ഇട്ടിട്ട് അങ്ങനെയും കുടിക്കാൻ പറ്റും. ഇന്ന് വിപണിയിൽ അങ്ങനെയുള്ള പൗഡറുകളൊക്കെ ലഭ്യമാണ്. അപ്പോൾ എന്തുകൊണ്ടും നമ്മുടെ വീട്ടുവളപ്പിൽ അല്ലെങ്കിൽ അടുക്കള തോട്ടത്തിലൊക്കെ ഒരു തൈ നട്ടുപിടിപ്പിച്ചാൽ നമുക്കതിനകത്തുനിന്ന് ധാരാളം ഇലയും പൂവുമൊക്കെ പറിച്ചെടുക്കാൻ നിസ്സാര വിലയേ ഉള്ളൂ. ആദ്യമൊക്കെ ഞാനിവിടെ ഷോപ്പിലാണെങ്കിൽ ഇത് തൈ കൊടുക്കുമായിരുന്നു. പക്ഷേ ആൾക്കാർക്ക് അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അറിയത്തില്ല. ഇന്ന് കൂടുതൽ ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് അറിയാം. എല്ലാവരും വന്ന് ചോദിക്കുന്നുണ്ട്. തൈകളൊക്കെ എല്ലാവരും വാങ്ങിച്ച് നടുന്നുണ്ട്. അപ്പം നമുക്ക് പിന്നെ നമ്മുടെ പിന്നെ ഈ പ്രമേഹമുള്ള ആൾക്കാർക്കൊക്കെ ഏറ്റവും നല്ലതാണ്. ഇതിനകത്ത് കാൽസ്യവും അയഡിനും അടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തിക്ക് ഏറ്റവും നല്ലതാണ്. അപ്പം അതുകൊണ്ടാണ് പ്രമേഹമുള്ള ആൾക്കാരിത് ഉപയോഗിക്കുന്നത്. കാരണം പ്രഷർ ഷുഗറൊക്കെ വന്നു കഴിഞ്ഞാൽ അവരുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി വളരെ കുറയും. കാരണം ഈ അതിന് കഴിക്കുന്ന ഗുളികയുടെയൊക്കെ സൈഡ് എഫക്റ്റാണ്. അപ്പോൾ അതൊക്കെ മാറിക്കിട്ടാനും നമ്മളെന്തെങ്കിലും മരുന്നുകളൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുമ്പോൾ അതിൻ്റെ സൈഡ് എഫക്റ്റ് ആണെങ്കിൽ പോലും അത് മാറിക്കിട്ടാനും ഒക്കെ ഏറ്റവും നല്ലതാണ് ഈ അഗത്തിച്ചീര നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാ ഇലവർഗ്ഗ ചെടികളും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതായത് നമ്മുടെ പൊന്നാങ്കണ്ണി ചീര, മറ്റ് ചീരകൾ എല്ലാത്തിനകത്തും ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അവരുടെ വീട്ടുവളപ്പിൽ ഒരു തൈയെങ്കിലും വാങ്ങിച്ച് നട്ടുപിടിപ്പിക്കുക. നമ്മുടെ കൊച്ചു മക്കൾക്കൊക്കെ അതൊക്കെ ഭക്ഷിക്കാൻ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ല ഇമ്മ്യൂണിറ്റി പവർ കൂടും. നമുക്ക് ഈ രോഗങ്ങൾ വന്നു കഴിഞ്ഞിട്ട് നമ്മളതിനെ ചികിത്സിക്കുകയല്ല ചെയ്യേണ്ടത്, രോഗം വരാതിരിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ അകത്തിച്ചീരയെക്കുറിച്ച് നിങ്ങളുമായിട്ട് പങ്കുവെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഒരു സ്ഥലത്തുനിന്ന് വാങ്ങിച്ചാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ വീഡിയോയാണ് ഞാൻ ഈ അകത്തിപ്പൂവിൻ്റെ ഇട്ടത്. നല്ല ടേസ്റ്റാണ്. പിന്നെ മുട്ടയുമായിട്ട് നമുക്ക് വേണേൽ അത് ചിക്കി തോരൻ വെച്ചിട്ട് അങ്ങനെ കഴിക്കാം. മുട്ടയോടിട്ട് തോരൻ വെച്ച് കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഉപയോഗിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.